Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മട്ടാഞ്ചേരി ഗവൺമെന്റ് girls higher secondary സ്കൂളിൽ എസ്.പി.സി ത്രിദിന ക്യാമ്പ് ആരംഭിച്ചു.
മട്ടാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.പി.സി ത്രിദിന ക്യാമ്പിന് തുടക്കമായി. മട്ടാഞ്ചേരി പ്രിൻസിപ്പൽ എസ്.ഐ മിഥുൻ അശോക് ഉദ്ഘാടനം ചെയ്തു.
യാതൊരു ദിശാബോധവുമില്ലാതെ സഞ്ചരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഇത്രയും പേര് യൂണിഫോമിൽ ഇരിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ 2010-ലാണെന്ന് തോന്നുന്നു എസ്.പി.സി വരുന്നത്. ഇത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എക്സ്പോഷറിനെ പറ്റി നിങ്ങൾക്ക് ഒരുപക്ഷെ എത്ര, അതിന്റെ ഒരു വ്യാപ്തിയെ പറ്റി നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പോൾ ധാരണ കാണില്ല. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നതിലും ഒരുപാട് വലുതാണ് ഇത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എക്സ്പോഷർ. ഇപ്പം ഇതിന്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു all round development of an individual. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും, അല്ലെങ്കിൽ പി.എസ്.സി എക്സാമിന് നാലോ അഞ്ചോ മാർക്ക് കിട്ടും. അതൊന്നുമല്ല, അതിന്റെ അപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയിൽ, ഒരു സഹജീവി എന്ന നിലയിൽ നിങ്ങൾ ഉയർന്നു വരാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഞാൻ മട്ടാഞ്ചേരിയിൽ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ആക്സിഡൻറ്റ് പറ്റി. ഞങ്ങളുടെ അന്ന് ഫ്രൈഡേ പരേഡ് എന്ന് പറഞ്ഞൊരു സംഗതി പോലീസ് സ്റ്റേഷനിൽ നടക്കാറുണ്ട്. അന്ന് ഞങ്ങൾ പരേഡിന് എല്ലാവരും ഫോളിനായി എല്ലാവരും അണിനിരന്ന് നിന്നപ്പോൾ നമ്മുടെ ആനവാതിലിന് സമീപം ഒരു ആക്സിഡൻറ്റ് നടന്നു. അത് കണ്ട ഒരാൾ നടന്ന് പോലീസ് സ്റ്റേഷനിലെത്തി. നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് തിരിച്ചിവിടെ വരുന്നവരെ അദ്ദേഹം റോഡിൽ കിടന്നു. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളൊക്കെ വളർന്ന് നല്ല കാര്യശേഷിയുള്ള ഒരു യുവതലമുറ ഇവിടെ ഉയർന്നു വരുമ്പോൾ ഈ സാഹചര്യം ഒരിക്കലും മട്ടാഞ്ചേരിയിലോ കേരളത്തിലെ മറ്റ് റോഡുകളിലോ ഉണ്ടാകത്തില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്.
PTA president K B. സലാം അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ.ജെ. ഓമന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പ്രധാന അധ്യാപിക സ്മിത ഭാസ്കരൻ, ബിജു എസ്, മനോജ് കുമാർ കെ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.